അബ്ബാസിന്റെ വീഡിയോ ആക്കുന്ന
കേട്ടോ ആകട്ടെ.
നിങ്ങൾ ഇപ്പോൾ ഏത് വിഭവമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വ്യക്തമായിട്ടത് പറയാവോ?
ഞങ്ങളിപ്പോൾ ഇറച്ചി കിടത്തിയിരിക്കുകയാണ്. ഇറച്ചി ഇങ്ങനെ കുമ്പിടുത്തി കിടത്തി കത്തിയ ഇങ്ങനെ തലോടുകയാണ് അതിനെ.
ആ അതല്ലേ. ഈ കറിക്കെന്താ പറയാ?
ഇതിനെ ചിക്കൻ
ചിക്കൻ കറി
ഓ, എങ്ങനെ എങ്ങനെ എങ്ങനെ
ചിക്കൻ കുബാബ്, കബാബ് വേണ്ട, വെറൈറ്റി വെറൈറ്റി പേരായിക്കോട്ടെ.
ഏതാ വെറൈറ്റി പേരേതാ?
ഉണ്ടായിട്ടേക്ക് അല്ല ഉണ്ടായിട്ടാ അറിയാം.
അങ്ങോട്ട് നമുക്ക് തിരിഞ്ഞിട്ട് ഇത് ശരിയാവൂല, ഇത് ശരിയാവൂല.
ഏ
അതിന് മുമ്പ് പറയുന്ന കറി എങ്ങനെ ഉണ്ടായി ഉണ്ടായിട്ടായിട്ട് അറിയാമോ?
എങ്ങനെ?
ചിക്കൻ കുറുമ എന്ന് പറയും.
ഇതെന്തിനാ ഈ കോഴി ഒന്നും മരിക്കാത്തത്? ഒരു കോഴി പെട്ടെന്ന് മരിച്ചേ, ഇത് മരിക്കുന്നില്ല.
ഏ അത് ചാ അത് ചാവാത്ത കാരണം തോന്നുന്നു.
അതിന്റെ അതിനെ ഇക്കിലാക്കിയേ ഇക്കിലാക്കി കൊല്ലുക.
തോന്നില്ലേടാ, തോന്നില്ലേ അബ്ബാസേ?
ഏഹ് ചോന്നുണ്ടെങ്കിൽ മുളപൊടി ഉണ്ടോ? അതാണ് രക്ഷയില്ല.
ഏ
നീ ഫാനിന്റെ കണ്ടി എടുത്തോ പോ.
ആ നാട്ടിലവന് ഒരു പണിയും ചെയ്യാത്ത ഓനാണ് ഇവിടെ വന്നിട്ട് വലിയ പുളിയണ്ടായി ഭക്ഷണം വെക്കണത്.
കാരണം
അത് ശരിയാ, നാട്ടിലത്തെ പണി കണ്ടെങ്കിൽ നിങ്ങൾ പറയും ഇതാ ഇവിടെ ഇത്ര പണിയെടുത്തായി.
ഇവിടെ ഈ പണി എടുത്തവന് നാട്ടിൽ പോയ എല്ലാ പണി എടുത്തൂടെ?
ഇല്ല, നാട് വെരി വെരി
ബാ
ബാക്ക് ബാക്കാ.
വേണ്ടല്ല. നമ്മുടെ നാട്ടില് വിലയാണ് അല്ലേ? നാട്ടിൽ ആരാണ് നിങ്ങൾ? നിങ്ങൾ തങ്ങളല്ലേ നാട്ടില്?
തങ്ങളോ?
തങ്ങൾ ആരാ? നിങ്ങളാ സ്ഥാനമില്ലാളല്ലേ?
അടുത്ത യൂസുഫ് ഖാന്റെ ഉള്ളി ഇളക്കൽ,
അല്ല, ഈ പാട്ടെല്ലാം പറഞ്ഞ തങ്ങൾ മരിക്കുക എന്നാടാ കണ്ട് ഇങ്ങനെ പറയുന്നു.
ഞാൻ കുറച്ച് സ്പീഡാക്കട്ടെ, ഞാൻ നീ മറിച്ചോണ്ടല്ലോ പെട്ടെന്നാട്ട്.
ആ മറിക്കുന്നുണ്ട്.
ആ അതിനിടക്ക് എന്താ പറഞ്ഞെങ്കിൽ ഒന്ന് മസാല ഇട്ടിട്ട് ഒന്ന് ലെവലാക്കി വെക്കാം അല്ലേ?
ആ മസാല ഇട്ടോ, മസാല ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ അതല്ലേ ശരി.
ആ അതതിന്റെ വെറൈറ്റി ആയിക്കോട്ടെ. മുളകൊടി കുറഞ്ഞാൽ വെക്കില്ല, മഞ്ഞപ്പൊടി ഇടില്ല കേട്ടോ.
ഇത് മുന്തിരിയാണ്, ഇത് ഗരം മസാലയാണ്.
അതാണ് ഗരം മസാല അല്ലേ? അതിന് ഇംഗ്ലീഷ് എന്ത് പറയും?
കറാം കറാം കറാം.
ഗരം മസാല.
ഓ, അത് ഇംഗ്ലീഷ് തരാമോ?
പിന്നെന്ത് അങ്ങനെയില്ല പറയാൻ. അയ്യോ ഇതെന്താ അബ്ബാസേ,
Don't touch me.
നീ എല്ലാം പൊതിത്തി വെച്ചിട്ടാ ഇവിടെ അറിയാതെ കഴിക്കാൻ വേണ്ടിട്ട്.
എന്താ കടിയില് പരിപാടി?
അടിയിലാണ് മുളക് പൊടി, മഞ്ഞപ്പൊടി, കൊഞ്ചുപൊടി, അഞ്ചുപൊടി എല്ലാം ഉള്ളത്. തുറന്നു പറഞ്ഞോ?
അതാ അടിപ്പിടിക്കരുത്. ഇത് കെത്ത കെത്ത
അരെ ആ കേട്ടെ കേട്ടെ.
ശരിക്കും മസാല ഗരം മസാല ശരിക്കാണ് അല്ലേ? മണം മസാല കറി മണത്തല്ലോ. ഇലാച്ചി കൊണ്ടുവന്നില്ല അബ്ബാസ നീ?
ഏ ഇലാച്ചിയോ?
ഇലാച്ചി കൊണ്ടുവന്നില്ല അല്ലേ? ആ ഏലക്ക ഏലക്ക
ഏലക്കണ്ടല്ലോ.
ഇതിലില്ലടാ. അതാരാ?
ഡയറക്റ്റ് ക്യാൻസലായാ? എന്നിട്ട്
ടുമോറോ. ഇനിയിപ്പോ സമയമില്ല, ഇപ്പൊ പോയിട്ട് എപ്പോ വരാൻ? അഞ്ചരയില്ലേ?
ഇപ്പൊ കോഴി മുറിച്ചേ, കോഴി മുറിച്ചേ മതി. നീ കളിച്ചത് നല്ല രസമാണ്.
ഒരു ചിക്കൻ അവിടെ.
ചിക്കൻ കഷ്ണായി.
ചിക്കൻ കിടത്തി.
അബ്ബാസേ, കോഴി കഷ്ണാക്കി പെട്ടെന്ന് നടക്കണ്ട നീ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആയിക്കോട്ടെ.
നമ്മളെ കളി
നമ്മളോടെ കളി.
ഇടത്തേക്ക് നടക്കാവുന്നില്ലല്ലോ.
ഏ
ഇടത്തേക്കാണ് ഞാൻ നോക്കി, ഇടത്തേക്കാണ് എനിക്കാവുന്നില്ല.
എന്താ ചോന്ന് കയറാത്തത്?
അതിപ്പോ എന്നോട് ഞാടിക്കൊടുക്കുന്നുണ്ട് ചോറില്ല. മോനെ മുളക് കിട്ടുമോ? നിങ്ങളെ മുളക് ഇടുന്നില്ല.
നോക്കട്ടെ, ഞാൻ എടുക്കാം. ഞാൻ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
Hey, don't touch me, go, go.
I will go, you go. അടുത്തോ ആശാ പറഞ്ഞാൽ മതി.
ആ പറഞ്ഞാ മതിയല്ലേ?
ആ
നിങ്ങൾ ഉണ്ടായിക്കോളൂ.
എന്താ
ആശാൻ കൊറേ കാലായി ചിക്കൻ നന്നാക്കിട്ട്.
ചിക്കൻ നന്നാക്കണ്ടെങ്കിൽ ഭയങ്കര പാടാ മോനെ. കോഴി പിടിച്ചേക്ക് നിൽക്കൂല. പറഞ്ഞ വരുന്നില്ല, കുരുത്തക്കട നമ്മളെ. അതിനെ ക്ലാസ് എടുത്തല്ലേ നീ?
ഏ
നന്നാക്കണ്ടെങ്കിൽ ക്ലാസ് എടുക്കണം ഫസ്റ്റ്. അതിനെ രണ്ട് കാലിനെ കെട്ടി. ഇല്ല, കരിയുന്നുമില്ല. എന്നാ ഇത്
യൂസ്ഫുക്ക ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിക്കണു.
കോഴിയുമില്ല, മലപ്പുറത്തിൽ തളർന്നു പോയി.
വിട്ടുതരണ്ട, കട്ട കഷ്ണമാക്കി ഇട്ടാ മതി.
അല്ല, ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നു.
ഇല്ല, ഇനി വിട്ടത് ഞാൻ എടുക്കൂലല്ലോ.
ഈ തേങ്ങ ടേസ്റ്റ് ഉണ്ടാവോ?
ഏ
അല്ല, എനിക്കെടുത്ത
നീ ഉറക്കം കഴിഞ്ഞോ? നിന്റെ മുഖത്തൊരു ഇതുപോലെ
നേരം വൈകി നിൽക്കാൻ.
ഇതില്ല, ഒരു കുളിക്കാത്ത ഒരു ഇതില്ലാത്ത വേറില്ലാത്ത ഒരു കുളി കുളിച്ചാളെ പറ്റി. ഒന്ന് കുളിച്ചാളെ.